ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. മൂലത്രികോണം എന്നത് ഒരു ഗ്രഹത്തിന്റെ വളർച്ചയ്ക്കും സുസ്ഥിരതയ്ക്കും ഒരു വൃക്ഷത്തിന്റെ വേര് എങ്ങനെ പ്രധാനമാണ് എന്നതിന് സമാനമായി അതിന്റെ റൂട്ട് ഏരിയ അല്ലെങ്കിൽ അടിസ്ഥാന മേഖലയെ സൂചിപ്പിക്കുന്നു. ജ്യോതിഷത്തിൽ ഒരു ഗ്രഹത്തിന്റെ മൂലഭാഗത്തെ അതിന്റെ മൂലത്രികോണം എന്ന് വിളിക്കുന്നു. 5 ഗ്രഹങ്ങളിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി ഓരോന്നിനും 2 വീടുകൾ ഉണ്ട്. കൂടാതെ മൂലസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒന്ന് ഗ്രഹത്തിന്റെ മൂലത്രികോണമായി കണക്കാക്കപ്പെടുന്നു. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഉദാത്ത ഭവനം രാശി ഇടവം അതിന്റെ മൂലത്രികോണമാണ്. അത് അതിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ മൂലത്രികോണത്തെ പ്രതിനിധീകരിക്കുന്നു. ഗ്രഹങ്ങൾക്കുള്ള മൂലത്രികോണം വീടുകൾ ഇപ്രകാരമാണ്: സൂര്യന്റെ മൂലത്രികോണം ചിങ്ങം, ചന്ദ്രന്റേത് രാശി ഇടവം, ചൊവ്വ മേടം, ബുധനുടേത് കന്നി, വ്യാഴം, ഗുരു, ധനു, ശുക്രൻ തുലാം, ശനിയുടേത് കുംഭം. നിഴൽ ഗ്രഹങ്ങൾക്ക് രാഹുവിന്റെ മൂലത്രികോണം കന്നിരാശിയും കേതുവിന്റെ മൂലത്രികോണം മീനരാശിയുമാണ്. മൂലത്രികോണം രാശിചിഹ്നത്തിന് ആ ഗ്രഹത്തിന്റെ സ്വാധീനമോ നിയന്ത്രണമോ 24 മണിക്കൂറും നിലനിൽക്കും.